Friends, welcome back to YouTube ചാനലിലേക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ഡെസ്ക് ഇപ്പോൾ ഭയങ്കരമായിട്ട് വൃത്തികേടായിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഭയങ്കര വൃത്തികേടെന്ന് വെച്ചാൽ ഭയങ്കര വൃത്തികേട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അതിൻ്റെ മേക്ക് ഓവർ വീഡിയോ ആണ് ഫ്രണ്ട്സ്. ഇത്രയ്ക്ക് വൃത്തികേടായിരിക്കുകയാണ് നമ്മുടെ ഡെസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് സ്റ്റേഷനറി തിങ്സും ഐറ്റംസും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഞാൻ ഓർഗനൈസും ചെയ്ത് വെച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ പെൻ കത്ത്, എനിക്കിങ്ങനെ കുറച്ച് ലൈറ്റ് കത്തണ പെന്നുകളുണ്ട്, കണ്ടു, ഇങ്ങനെ ലൈറ്റ് കത്തുന്നുണ്ട്.
ഇതെന്താ?
അപ്പോൾ ആ ഒരു ലൈറ്റ് കത്തണ പേനകൾ നമ്മൾ ഈ ഒരു സ്റ്റേഷനറി ബോക്സ് ഞാൻ ഉണ്ടാക്കിയതാണ്. ഈ ഒരു സ്റ്റേഷനറി ബോക്സിലായിരിക്കും നമ്മൾ വെക്കാൻ പോണത്. ലൈറ്റ് കത്തണ പേനയും പിന്നെ നമ്മുടെ ലബൂബു ഇറേസറും. പപ്പ വന്നപ്പോൾ വാങ്ങിച്ചെന്ന് നമുക്ക് ഫ്രണ്ട്സ്, ലബൂബുടെ ഇറേസർ. ഇതും പിന്നെ എനിക്ക് നാല് ടൈപ്പ് ഉണ്ട് ലൈറ്റ് കത്തണത്. ഒരെണ്ണം കൂടി ഉണ്ട്, രണ്ടെണ്ണം കൂടി ഉണ്ട്, എൻ്റെ അനിയത്തിയുടെ കയ്യിലാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മൂന്ന് ലൈറ്റ് കത്തണ പേനകളാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. ഒരു സ്നോമാൻ്റെയും കൂടി ഉണ്ട്, പക്ഷെ അത് എഫയുടെ കസ്റ്റഡിയിലാണ്, എന്ന് വെച്ചാൽ എഫയുടെ പേനയാണത്. പിന്നെ നമ്മൾ രണ്ട് ഫെവിക്കോളാട്ടോ ഇവിടെ ഫ്രണ്ടിൽ തന്നെ വെക്കുന്നത്, രണ്ട് ഫെവിക്കോള്. പിന്നെ നമുക്ക് കുറച്ച് പെയിൻറ്റിങ് ബ്രഷും ഫ്രണ്ടിൽ ഞാൻ വെക്കുന്നുണ്ട്. ഈ ഈ ഇത്രയുള്ള പെയിൻറ്റിങ് ബ്രഷുള്ള ഇനിയുണ്ട്, പക്ഷേ ഇതിൻ്റെ തിരക്ക് കൂട്ടത്തിൽ എവിടെയാണെന്ന് നമുക്കറിയില്ല.
ഒന്നും കൂടി വെക്ക്.
ദേ
ഇതാ ഇതും കൂടി വെക്ക്.
അപ്പോൾ എഫ് ഐഡിയും കൂടി പെയിൻറ്റിങ് ബ്രഷ് നമ്മൾ വെക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് പെയിൻറ്റിങ് ബ്രഷ് ടോട്ടൽ നമുക്കുള്ളത് ഇത്രയുള്ളൂ നമുക്ക്. പിന്നെ ഞാൻ പാനയുടെ സെക്ഷനാണ് കേട്ടോ. ഇതാണ് ഒരു പാനയുടെ സെക്ഷൻ. കുറേ പാനകളുണ്ട്, അതുകൊണ്ട് ഈ ഒരു സെക്ഷൻ ഫുള്ളായിട്ട് നിറയും. അത്രയും പാനകൾ ഇട്ടിട്ടു ഫ്രണ്ട്സ്. ഇതും ഇത് വേറെ ഒരു പാനയാണ് ഫ്രണ്ട്സ്. ഇത്രയുള്ള പേന എനിക്ക് തോന്നുന്നു.
അതേതാ പേന?
ആ ഇതാ, ഇത് കളർ ചേഞ്ച് ചെയ്യണ പേന കേട്ടോ ഫ്രണ്ട്സ്. ഈ പെയിൻറ്റിങ് ബ്രഷ് എപ്പോഴും പോവുകയാണ് ഫ്രണ്ട്സ് സ്ഥലത്തേക്ക്. അടുത്തത് നമുക്ക് പെൻസിൽ സെക്ഷൻ. പെൻസിൽ സെക്ഷൻ ഇവിടെ കേട്ടോ ഫ്രണ്ട്സ്. പെൻസിൽ സെക്ഷൻ ഇവിടെ ഈ ഒരു കള്ളിയുടെ ഉള്ളിലാണ്.
ചേച്ചി, ഇത് ഒരു
ഇത് ആ ഓക്കെ പെന്ന്. പിന്നെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കുറച്ച് പെൻസിൽസ് ഞാൻ ഈ ഒരു കാണണ ബോളിൽ എടുത്ത് വയ്ക്കും. ഇത് ശരിക്കും ഭയങ്കര പണ്ടത്തെ ക്രയോൺ ബോക്സാണ് ഞാൻ സൂക്ഷിച്ച് വെക്കുന്നത്.
അതെന്റെ അത് ഞാൻ സൂക്ഷിച്ചു.
ഓക്കെ, ഇനി നമുക്ക് കുഞ്ഞ് പെൻസിൽസ് കിട്ടുകയാണെങ്കിൽ എടുത്ത് വെക്കാം. തൽക്കാലം ഞാൻ അടയ്ക്കുന്നില്ല, ടേബിളിൻ്റെ ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അടുത്തത് പെൻസിൽ സെക്ഷൻ്റെ അവിടെ തന്നെ ഞാൻ ഇത് വെക്കണ്ട. ഇവിടെ സ്കെയിൽ വെക്കണോ? അത് ഇവിടെ മതിയില്ല സ്കെയിൽ. ഓക്കെ, ഇതൊരു പെൻസിൽ സെക്ഷൻ വെക്കാം. പിന്നെ ഇതൊരു പാനല്ലേ, അപ്പം ഇതിവിടെ, പിന്നെ ഈ ഒരു പാന, പിന്നെ ദേ ഈ ഒരു പെൻസിലാണ്. പിന്നെ നമുക്ക് അപ്സരയുടെ പെൻസിലുണ്ട്, പിന്നെ റെഡ് പെന്നുണ്ട്, പിന്നെ ബ്ലാക്ക് പെന്നുണ്ട്, ഇനിയും പേന ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്, ബ്ലൂ പെൻ. ഇനി ഞാൻ ഇതും ഉണ്ടാക്കിയതാണ്, ഇതും ഉണ്ടാക്കിയതാണ് ഫ്രണ്ട്സ്. ഇത് ഞാൻ ഡയറി മിൽക്ക് ബോക്സ് കൊണ്ട് ഉണ്ടാക്കിയൊരു stationery, അതെ dark fantasy dairy milk dark fantasy box കൊണ്ട് ഞാൻ ഉണ്ടാക്കിയൊരു ബോക്സാണ്.
Dairy Milk dark fantasy.
ഈ ഒരു ബോക്സിൽ ഞാൻ ഹൈലൈറ്റേഴ്സ് ആണ് വെക്കുന്നത് കേട്ടോ. എനിക്ക് രണ്ട് പിങ്ക് ഹൈലൈറ്റേഴ്സും ബ്ലൂവും പിന്നെ ഈ ഒരു കളറും. ഈ ഒരു കളറിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ, ഗ്രീനും അടുത്തൊരു കളറ്, പിന്നെ വൈനറുമാണ് ഞാൻ വെക്കാറ്.
Green green light green.
അത്രയ്ക്ക് ഞാൻ വെക്കാറുള്ളൂ. അത്രയ്ക്ക് തന്നെ നിറഞ്ഞു, അപ്പോഴേക്കും വെച്ചപ്പോൾ തന്നെ നിറഞ്ഞു സാധനങ്ങൾ. ഇനി നമുക്ക് ഈ ഒരു കള്ളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കള്ളി കാണുന്നില്ല, ഈ ഒരു കള്ളിയിൽ ഈ ഒരു കാർഡ്ബോർഡിൻ്റെ ഒരു പേപ്പർ ഉണ്ട്, അത് ഞാൻ ചുറ്റി കുറ്റി വെച്ചിട്ട് ഇങ്ങനെ ഇവിടെ വെക്കും. അതിൻ്റെ മുകളിൽ ഈ ഒരു കുഞ്ഞ പെൻസിൽസിൻ്റെ ഈ ഒരു ചെപ്പാണ് വെക്കുക കേട്ടോ. ആ ഇതും കൂടി ഒരു പെൻസിലാണ്, ഇത് ഇവിടെ വെക്കും. ഇവിടെ ഈ ഒരു സെക്ഷൻ, ഈ ഒരു സെക്ഷൻ ഇവിടെ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഈ ഗിൽറ്റർ വെക്കുന്നുണ്ട്, സ്റ്റാമ്പ് വെക്കുന്നുണ്ട്, പിന്നെ അതാ സ്മൈലിയുടെ സ്റ്റാമ്പ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഇങ്ങനത്തൊരു ഗ്ലിറ്ററിങ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനെങ്ങനെ ഇതിൻ്റെ കളറ് ഞാനൊന്ന് സ്റ്റാമ്പ് ചെയ്ത് കാണിച്ചു തരാം. അയ്യോ, ഇത് വന്നിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്. അയ്യോ, ഇതിങ്ങനെ പോയി. നമുക്ക് സാധാരണ ഒരു പേപ്പറിൽ ട്രൈ ചെയ്ത് നോക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ സ്മൈലി സ്റ്റാമ്പ്.
എഫേടെയോ?
എഫേടെ മോളിലോ എവിടെയൊക്കെ ഉണ്ട്. എനിക്കൊന്നും ഞാനൊന്നും ആ കാര്യത്തിൽ ബന്ധപ്പെടാറില്ല. പിന്നെ ഇതെന്ന് പറയുകയാണെങ്കിൽ ഒരു ഗിൽറ്ററി പോലത്തെ ഒരു ടേപ്പ്. പിന്നെ ഈ ഒരു സാധനം എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടാവില്ലായിരിക്കും. ഈ ഒരു പാനയുടെ ഈ ഒരു സാധനം പൊട്ടിപ്പോയതാട്ടോ ഫ്രണ്ട്സ്. അത് ഞാൻ ഇപ്പോൾ സൂക്ഷിച്ച് വയ്ക്കുന്നുണ്ട്. അത് ഇവിടെ ഞാൻ ഇവിടെ ഒരു കണ്ടെയ്നർ ഉണ്ടാക്കിയിട്ടുണ്ട് കുറച്ച് സാധനമൊക്കെ ഇങ്ങനെ വെക്കാൻ വേണ്ടി. പിന്നെ ഈ ഒരു ചോക്ക്, വെറുതെ ഈ ഒരു ചോക്ക് സൂക്ഷിച്ച് വെക്കണമെന്നുള്ളൂ, അവിടെ വെച്ചിട്ടുണ്ട്.
ഇപ്പം തന്നെ നമ്മുടെ ഈ ഒരു കണ്ടെയ്നർ ഫുള്ളായിട്ട് നിറഞ്ഞു. അതായത് ഇവിടെ നമുക്കൊരു കണ്ടെയ്നർ ഉണ്ട് കേട്ടോ. ഈ കണ്ടെയ്നറിൽ നമ്മുടെ കട്ടറും ഷാർപ്നറും ആയിരിക്കും ഇതിൻ്റെ ഉള്ളിൽ വെക്കുക. എൻ്റെ സ്കൂൾ ബോക്സിലാണ് അതാ അത്.
ഇതെങ്ങനെയാ ഉണ്ടാക്കിയത്?
ആദ്യം തന്നെ ഇവിടെ ഞാനൊരു കാർഡ്ബോർഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ സോപ്പിൻ്റെ മറ്റേ ബോക്സ് എടുത്തിട്ട് ഞാൻ ഇവിടെ ഒട്ടിച്ചു. പിന്നെ ഏതൊരു മരുന്നിൻ്റെ ബോക്സ് എടുത്ത് അത് രണ്ടും ചേർത്ത് ഒട്ടിച്ചു. പിന്നെ എനിക്കൊരു കുഞ്ഞ് കണ്ടെയ്നർ കിട്ടി. ആ കണ്ടെയ്നർ ദേ ഈ ഒരു മരുന്ന് ബോക്സിൻ്റെ ഇവിടെ ഇട്ട് ഒട്ടിച്ചു.
ഞാൻ തന്നതാ, ഞാൻ തന്നതാ.
ആഹ് ചെയ്തു കുഞ്ഞി തന്നതാണ്.
ഈ ഒരു കുഞ്ഞു കണ്ടെയ്നർ എഫ് എനിക്ക് തന്നതാട്ടോ. പിന്നെ ഇവിടെ ഞാനൊരു സപ്പോർട്ടിന് വേണ്ടി ഇവരൊരു ഇത് വെച്ചു. പിന്നെ ഇവിടെ കുറച്ച് പേപ്പേഴ്സ് ഞാൻ വെച്ചു. ഇവിടെ ആയിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ വെച്ചു, ഇങ്ങനെ ഇങ്ങനെ മീൻസ് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങണ പോലെ വെച്ചു. അപ്പോൾ ഇവിടെയും ഇവിടെയും നമുക്ക് സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഇങ്ങനെ വെക്കാനായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അത്രയ്ക്ക് ഭയങ്കര സിമ്പിളായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് നമുക്കൊരു വേസ്റ്റ് ബിന്ന് കാണാം. ഇത് ഞാൻ ഹോം മെയ്ഡാട്ടോ ഉണ്ടാക്കിയൊരു വേസ്റ്റ് ബിന്നാണ്. ഇങ്ങനെ തുറക്കാം, അടയ്ക്കാം. ഈർക്കിൽ കൊണ്ട് ഉണ്ടാക്കിയതാട്ടോ. ഈർക്കിൽ പിടിച്ച് ഇങ്ങനെ വലിക്കുമ്പോൾ ഇത് തുറക്കും. ഇങ്ങ ഇവിടെ നിന്ന് ഇങ്ങനെ ആക്കുമ്പോൾ ഇത് അടയ്ക്കും, തുറക്കും, അടയ്ക്കും. അങ്ങനെ കേട്ടോ ഫ്രണ്ട്സ്, ഈ ഒരു വേസ്റ്റ് ബിൻ ഹോം മെയ്ഡാണ്. ഞാൻ കുറച്ച് ഭംഗിക്ക് വേണ്ടി കുറച്ച് പിക്ചേഴ്സൊക്കെ, അത് പെയിൻറ്റിങ് ബ്രഷ് ശരിയല്ലാത്തതുകൊണ്ട് ഇങ്ങനെയായി പോയി നമ്മുടെ പിക്ചേഴ്സൊക്കെ. അതുകൊണ്ടാട്ടോ ഫ്രണ്ട്സ് ഇങ്ങനത്തെ ഒരു പെയിൻറ്റിങ് ആയിട്ട് കണ്ടേ. ഈ നമ്മൾ ഈ ഒരു സാധനത്തിൻ്റെ ബാക്കിലാണ് ഇത് വെക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു സാധനം ഈ ഒരു സാധനം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇവിടെയാണ് വെക്കാറ്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു എല്ലാം സാധനം വൃത്തിയാക്കാം. വൃത്തിയാക്കിയിട്ട് ഇവിടെ വെക്കാം. ഇവിടെ വെച്ചിട്ട് നമുക്ക് തുണി വിരിക്കാം, തുണി വിരിക്കാം. ഇത് ഈ ഒരു നമ്മൾ ഒട്ടിച്ച ഈ ഒരു സ്റ്റാമ്പിൻ്റെ പേപ്പർ നമുക്ക് ഇവിടെ വെക്കാം. ഇവിടെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാം. അപ്പോൾ അടുത്തത് ഞാൻ ഇവിടെ ഞാൻ ഒതുക്കി വെച്ച സാധനങ്ങൾ വെക്കാൻ പോവാണ്. ഇത് ശരിക്കും വിരി വിരിക്കണം ഒതുക്കി വെച്ച സാധനം. പിന്നെ ഇത് നമ്മുടെ പാട്ട് മരത്തോണ്ടാട്ടോ ഫുള്ള് ഉണ്ടാക്കിക്കണത്. മരത്തോണ്ടാണ് ഫുള്ള് ഉണ്ടാക്കിക്കണത് ഈ സാധനം. ഇവിടെ നമുക്കൊരു കണ്ടെയ്നർ ഉണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് എടുത്ത് വെക്കാൻ. എല്ലാം ഡ്രോയിങ്സും ഇതും എല്ലാം മരത്തോണ്ടാണ് ഇവരുണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. മൂന്ന് വട്ടം തിരിക്കാൻ പാടുള്ളൂ, അതിന് കൂടുതൽ തിരിച്ചത് കേടായി പോവും. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈപ്പ്
ലബുബു ലബുബു.
അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് ടൈപ്പ് സ്കെയിലുകൾ ഇവിടെ വെക്കുന്നുണ്ട്. ഇതൊരു സ്കെയിൽ സെക്ഷൻ ആയിട്ടുള്ളതാണ്. പക്ഷേ ഈ സ്റ്റീൽ സ്കെയിൽ ഞാൻ എന്താ ഇവിടെ വെക്കാം, ഇതിൻ്റെ ഉള്ളിൽ വെക്കാത്തതെന്നറിയോ? ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്, മരത്തോണ്ടായ കാരണം ചിലപ്പോൾ ഊരി പോന്നല്ലോ, അതുകൊണ്ടാണ് ഞാൻ വെക്കാത്തത്. ഇത് നമുക്ക് വെക്കാം ഇവിടെ.
അടുത്തത് ഇതൊരു ഫ്രെയിം വെക്കണ ഒരു സ്റ്റാൻഡായിരുന്നു. ഞാൻ പക്ഷേ ഇത് എടുത്തു. എടുത്തിട്ട് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ വെക്കും. എന്നിട്ട് കുറച്ച് മിനി ബുക്സ് ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനത്തെ കുറച്ച് മിനി ബുക്സ്, ദേ ഇങ്ങനെ കുറച്ച് മിനി ബുക്സ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ ഈ മിനി ബുക്സ് എങ്ങനെയൊക്കെ ഉണ്ടാക്കണേന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇട്ട് തരാം. അതിൽ നിന്ന് പേജ് കീറിയിട്ട് ഞാൻ ഇങ്ങനെ ഓരോ പിക്ചേഴ്സൊക്കെ വരയ്ക്കും. ഇത് സ്റ്റാമ്പ് ചെയ്തതാണ് ഞാൻ. എന്നിട്ട് കുറച്ച് ഭാഗം ഞാനിങ്ങനെ മടക്കും, ഇങ്ങനെ മടക്കും. എന്നിട്ട് ഈ കാണുന്ന ഈ സ്ഥലത്തേക്ക് ഞാൻ ആ മടക്കിയ ഭാഗം ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കും. അപ്പം ഇതിങ്ങനെ നിൽക്കും. അപ്പോൾ നല്ല രസമില്ലേ? അങ്ങനെ തന്നെ ഞാൻ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ വെക്കാനാണ് കേട്ടോ ഞാൻ ചെയ്തെടുത്തത്. ഇത് ഞാൻ ശരിക്കും ഫോട്ടോ ഫ്രെയിം വെക്കാനുള്ള സാധനമാണ്, പക്ഷെ ഞാൻ അതിങ്ങനെ ആക്കിയെടുത്തിട്ട് ഇനി നമുക്ക് കുറച്ച് കളറിങ് ബുക്സ് ഉണ്ട്. ആ കളറിങ് ബുക്സിനെ നമുക്ക് ഒതുക്കി വെക്കാം. അപ്പോൾ തന്നെ നമുക്ക് കുറേ സ്പേസ് ഉണ്ടാവും ഫ്രണ്ട്സ്. എന്ന് വെച്ചാൽ ഈ കളറിങ് ബുക്സ് എന്ന് വെച്ചാൽ ഭയങ്കര വലിയ സാധനങ്ങളൊക്കെ ആണ്. ഉണ്ട്. ഞാനൊരു വേറൊരു ടൈപ്പ് കളറിങ് ബുക്കിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അത് എഫ് എയുടെ കളറിങ് ബുക്കാണ്. എൻ്റെ കളറിങ് ബുക്ക് പപ്പ എനിക്ക് വാ പപ്പ ഞങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. എൻ്റെ കളറിങ് ബുക്ക് സാധാരണ അഞ്ച് കളർ കളറിങ് ബുക്കായിട്ടുള്ള കളറിങ് സെറ്റാണ് എനിക്ക് വാങ്ങിച്ചത്. പക്ഷേ എഫയ്ക്ക് ഒരു കളറിങ് സെറ്റേ ഉള്ളൂ. പക്ഷെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടാവുള്ള കളറിങ് സെറ്റിന് നമ്മുടെ ഈ ഒരു സ്കെച്ച് കൊണ്ട് അടിച്ചിട്ട് വെള്ളം ഒരു വെള്ളം നനഞ്ഞായിട്ടുള്ള ഒരു തുണി വെച്ച് മാറ്റിയ, വെള്ളമൊക്കെ ആയിട്ട് നനഞ്ഞ് ഒരു തുണി വെച്ച് മാറ്റിയ കേട്ടോ ഫ്രണ്ട്സ്. ഇങ്ങനെ മാറ്റും. എന്നിട്ട് നനയാത്ത നനയാത്ത തുണി വെച്ച് നമ്മൾ തുടയ്ക്കും ഉണങ്ങാൻ വേണ്ടി.
ഒന്ന് നന
പെട്ടെന്ന് കുറേ നേരം നമുക്ക് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ മറ്റേ തുണിയായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ. എനിക്ക് ഇങ്ങനത്തെ പണ്ട് ഉണ്ടായിരുന്നു ഇങ്ങനത്തെ കളറിങ് ബുക്ക്.
ഇത് നനച്ചോണ്ടോ.
ഓക്കെ, ഞാൻ നനച്ചോണ്ട് വന്നിട്ട് ശരിക്കും കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പൊ ഒരാളിങ്ങനെ വരച്ചു എന്ന് നിങ്ങൾ വിചാരിക്കട്ടോ. ഇഷ്ടമുള്ള കളേഴ്സ് നമുക്കൊരു സ്കെച്ച് പാക്കറ്റിന് അതിൻ്റെ ഒപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ, കളർ അടിച്ച് കഴിഞ്ഞില്ലേ? ഏ കളർ അടിച്ച് കഴിഞ്ഞു. നമുക്ക് ഈ ഒരു നനഞ്ഞൊരു ഭാഗത്തോണ്ട് ഇങ്ങനെ അങ്ങോട്ട് തുടച്ച് മാറ്റാം കേട്ടോ. നമ്മളിങ്ങനെ തുടയ്ക്കുമ്പോൾ ഇങ്ങനെ കളർ സ്പ്രെഡ് ആവില്ലേ? അപ്പോൾ ഉണങ്ങാത്ത ഒരു തുണി എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തുടയ്ക്കുക.
ഉണങ്ങാത്ത തുണി, ഉണങ്ങിയ തുണി.
ആ ഉണങ്ങിയ തുണി, ഉണങ്ങിയ തുണി, ഉണങ്ങാത്ത തുണിയല്ല, ഉണങ്ങിയ തുണി. അത് നമുക്കിങ്ങനെ നല്ല വൃത്തിയായിട്ട് കിട്ടുന്നുണ്ടോ ഫ്രണ്ട്സ്. പിന്നെ നമുക്ക് ഉണങ്ങണ വരെ വെയിറ്റ് ചെയ്യേണ്ടയും ആവശ്യമില്ല. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും നമ്മുടെ ഞാൻ എൻ്റെ കളറിംഗ് ബുക്സ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇട്ട് വെക്കാം. ഓക്കെ, ഇതൊക്കെ എൻ്റെ സ്കൂൾ ബുക്സാണ് ഫ്രണ്ട്സ്. സ്കൂൾ ബുക്സ് ഇതും ഞാൻ ഇതിൻ്റെ മുകളിലാണ് ഇപ്പോൾ സ്കൂൾ ബുക്സ് വെക്കുന്നത് തൽക്കാലത്തിന്. പിന്നെ ഇത് രണ്ട് തൊപ്പികളാട്ടോ ഫ്രണ്ട്സ്, രണ്ട് തൊപ്പികൾ. പിന്നെ ഇത് അമ്മ ഉണ്ടാക്കിയ ഒരു ബാഗാണ്. അപ്പോൾ ആ ബാഗിൻ്റെ ഉള്ളിലാണ് ഞാൻ ഈ തൊപ്പികൾ എടുത്ത് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ എവിടെയാ ആക്ച്വലി ഈ സാധനം വെക്കാന്ന് അറിയോ?
ഇത് ശരിക്കും ലഞ്ച് ബോക്സിന്റെ ഒരു ഇതായിരുന്നു അത്.
ആ ലഞ്ച് ബോക്സിൻ്റെ ഒരു ഭാഗം വെട്ടിയെടുത്തിട്ട് ഒരു മീൻസ് ഒരു ബാഗ് പോലെ ആക്കി. ഇത് ഞാൻ എവിടെയാ വെക്കാന്ന് ആക്ച്വലി ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇവിടെ നല്ല ഇങ്ങനെ ഇങ്ങനെ ചെരിഞ്ഞ് ആയിട്ടാണ് ഇങ്ങനെ വെക്കാറ്. ചില നേരത്ത് അങ്ങനെയൊക്കെ വീഴും. ഓക്കെ, ഇനി എല്ലാ സാധനവും നമുക്ക് മൂവ് ചെയ്യാം. പിന്നെ ഇതെൻ്റെ ഒരു ബാഗാട്ടോ ഫ്രണ്ട്സ്. എൻ്റെ ഒരു ബാഗ് മൈസൂരിൽ നിന്ന് ഞങ്ങൾ പോയി വാങ്ങിച്ചതാണ്. ഇത് ഞാൻ ആക്ച്വലി തൂക്കിയിടാറ് ഈ ഇവിടെ കേട്ടോ, ചെയറിൽ ഈ ഒരു ഭാഗത്ത് ഞാനിങ്ങനെ തൂക്കിയിടും. പിന്നെ ഈ ഒരു കുരങ്ങനെ ഞാൻ ഇങ്ങനെ വയ്ക്കും. ഇതിൻ്റെ കൈ നമുക്കിങ്ങനെ ഇങ്ങനെ കൂട്ടാൻ പറ്റും.
Oh my God!
ഇങ്ങനെ ഇരിക്കും നമ്മുടെ കുരങ്ങ്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ബുക്സ്, ഈ ഒരു മിനി ബുക്സ് ഞാൻ ഉണ്ടാക്കിയതെല്ലാം ഞാൻ വാങ്ങിച്ചതാട്ടോ. ഇതിൻ്റെ ഇടയിൽ ഒരു ക്രയോൺ ബുക്ക് ഉണ്ട് കേട്ടോ. ഓക്കെ, അടുത്ത് നമുക്ക് രണ്ട് പെയിൻറ്റുകൾ കാണാം. പിന്നെ രണ്ട് പാനുകൾ. ഇത് ഞാൻ വെക്കാൻ മറന്നു പോയിട്ട് ഫ്രണ്ട്സ്, വെക്കാം. ഓക്കെ, പിന്നെ ഇതൊരു കട്ടറാട്ടോ ഫ്രണ്ട്സ്. കണ്ടോ, പർപ്പിൾ കളർ കട്ടറാണ്. എൻ്റെ അനിയത്തിക്ക് ഇതിൻ്റെ പിങ്ക് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിങ്ങനത്തെ ഒരു സ്പിന്നറായിരുന്നു. ഇവിടത്തെ ഡോൾഫിൻ ഒടിഞ്ഞു പോയി ഫ്രണ്ട്സ്, എന്ത് പറയാനാണ്. പിന്നെ ഈ ഒരു ഈ ഒരു റബ്ബറിൻ്റെ അനിയത്തിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. പിന്നെ ഈ ഒരു റബ്ബർ എൻ്റെ റബ്ബറാണ്, യൂണിക്കോണിൻ്റെ റബ്ബറാണ്. നമുക്ക് പെൻസിലിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വെക്കാം. പിന്നെ ഇതിങ്ങനെ ഒരു കീ ചെയിനായിരുന്നു, ഒടിഞ്ഞു. പിന്നെ ഞാൻ വേറൊരു സ്റ്റേഷനറി ഞാൻ ഉണ്ടാക്കിയത് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതും ഫ്രണ്ട്സ്, നമ്മളെല്ലാ സാധനവും നമ്മുടെ ടേബിളിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. നമുക്ക് വിധി എടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. നമുക്ക് ഇതിലത്തെ പൊടിയൊക്കെ ഇവിടെ തട്ടി കളയാം. എന്നിട്ട് ഞാൻ അടിയിലടിച്ച് കളയാം.
അമ്മ കാര്യം പറയാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഒന്നാമത്തെ വിധിയായിട്ട്
ആ ഇനി കുറച്ചാളെ കാണട്ടെ.
ഇത് നമ്മുടെ രണ്ടാമത്തെ വിരി. എന്നാ ഞാൻ രണ്ടാം രണ്ട് വിരികൾ ഇടണേന്നറിയോ? ഇവിടെ നമുക്ക് സ്പേസ് ഉണ്ട്, അതുകൊണ്ട് എനിക്കൊരു ഐഡിയ ഉണ്ട്. മീൻസ് ഐഡിയ മീൻസ് ദേ ഇവിടെ വരുന്ന ഈ ഒരു ഭാഗം ഞാൻ ഇവിടെ കവർ ചെയ്യും. അപ്പോൾ ഈ ഒരു ഭാഗം ഇവിടെ പോയത് നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. ഓക്കെ, നമ്മുടെ വിരി ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് സാധനങ്ങൾ എടുത്ത് വെക്കാം. ആദ്യം തന്നെ ഈ ഒരു സാധനം, ഇത് ഞാൻ നടുക്കിലാണ് എപ്പോഴും വെക്കാറ്. പിന്നെ നമ്മുടെ ഈ ഒരു വലിയ സ്റ്റേഷനറി ബോക്സ്, ഇത് ഞാൻ ഈ ലാസ്റ്റ് ആയിട്ടുള്ള ഈ ഈ ഒരു സ്പേസിലാണ് വെക്കാറ്. പിന്നെ നമ്മൾ ഡാർക്ക് ഫാൻറ്റസി കൊണ്ട് ഉണ്ടാക്കിയൊരു ബോക്സ് ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് ഞാൻ വെക്കും. പിന്നെ ഞാൻ വേറൊരു ഷെൽഫ് ഇതുണ്ടല്ലോ, ഈ ഒരു ഷെൽഫ് ഞാൻ ഇതിവിടെ ആയിട്ടാണ് വെക്കാറ് ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ സാധനമൊക്കെ ഞാൻ ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തൊക്കെ ഞാൻ വെക്കട്ടെ. ഇത് നമ്മുടെ ഈ ഒരു സാധനമാണ്, നമുക്ക് ഇവിടെ ഇട്ട് വെക്കാം. ഇവിടെ അടുത്തേക്കായിട്ട് ഇവിടെ വെക്കാം. ദേ, അയ്യോ, ഓക്കെ. അടുത്തത് ഞാൻ എൻ്റെ യൂണിക്കോണെയാണ് വെക്കുന്നത്.
ഇതെന്തുട്ടത്?
ഇത് ഇറേസറാണ് ഫുള്ളും. ഇപ്പം ഞാൻ വെക്കുന്നതെല്ലാം ഇറേസറാണ്. ഇത് വരെ ഇറേസറാണ് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ഞാൻ ഇത്രയ്ക്ക് സാളുള്ളൂ ഞാൻ ഡെസ്കുമ്മ വെക്കുന്നത്. ഇതൊക്കെ ഞാൻ വേറെ സ്ഥലത്താണ് വെക്കുക ഈ സാധനങ്ങളൊക്കെ. ഇത് ഫ്രണ്ട്സ് ഒരു ഗെയിമാട്ടോ. ഈ ഒരു ഗെയിം ഞാൻ റീൽസിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബൈ, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.